ഇവിടെ ശബരിമലയിലും അതുപോലെ തന്നെ മൂകാംബികയിലും പളനിയിലൊക്കെ പോയിട്ട് മനുഷ്യന്മാര് ഈ ഹിന്ദു ഭക്തരെ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതെല്ലാം മക്കത്ത് പോയിട്ട് നിങ്ങളും ചെയ്യുന്നുണ്ട്.
ഇയാൾ പറഞ്ഞു വരുന്നത് മൂകാംബികയിലും ഗുരുവായൂരും ഒക്കെ ഹൈന്ദവരായ സുഹൃത്തുക്കൾ ക്ഷമിക്കണം, ഒരിക്കലും ആരാധനയെ കുറ്റം പറയുകയല്ല, അങ്ങനെ ചെയ്യാൻ ഇസ്ലാം കൽപ്പിച്ചിട്ടില്ല. പക്ഷെ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ആശയം വിഗ്രഹാരാധന അല്ല. പല ഇലാഹിൽ നിന്നും ഒരു ഇലാഹിലേക്ക് തിരിയാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. അപ്പോൾ പല ഇലാഹുകളിലേക്ക് തിരിയുന്ന ഇതര വിശ്വാസം പോലെ തന്നെയാണ് മുസ്ലിമീങ്ങളുടെ വിശ്വാസവും എന്ന് പറഞ്ഞു വെക്കാനാണ് ഇയാൾ ശ്രമിക്കുന്നത്. അങ്ങനെ പറഞ്ഞു വെച്ച് മുസ്ലിമീങ്ങളിൽ ഇസ്ലാമിൽ വിഗ്രഹാരാധന ഉണ്ട് എന്ന് വരുത്തി തീർക്കണം. അതുകൊണ്ട് ഇയാൾക്ക് എന്താണ് മെച്ചം? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. ഇസ്ലാമിൽ വിഗ്രഹാരാധന ഉണ്ടെങ്കിൽ ഇയാൾക്ക് എന്താണ് ഗുണം? ഗുണം എന്തായിരിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്ലാമിലെ വിഗ്രഹാരാധന ഇല്ല. അപ്പോൾ ഇന്ന് ചെയ്യുന്നത് വിഗ്രഹാരാധനയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണെന്ന ഇസ്ലാം പൊട്ട മതമാണ്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിയാണ്. അള്ളാഹു മുഹമ്മദ് നബിയുടെ ഫേക്ക് ദൈവമാണ്. സോ നിങ്ങളെല്ലാം മതം വിട്ടു പോകണം, എല്ലാവരും മതം വിട്ടു പോകണം. അതാണ് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
തവാഫ് ചെയ്യുക, ബലി അറുക്കുക, കല്ലെടുത്തെറിയുക, പിന്നെന്താ കൂട്ടി തുന്നാത്ത തുണി ഉടുക്കുക, മൊട്ടയടിക്കുക, പളനിയിലൊക്കെ നടക്കണ തന്നെയാണ്, തിരുപ്പതിയിലൊക്കെ. ഇതൊക്കെ ചെയ്യുന്നതിന് അള്ളാഹു എന്ന ദൈവത്തിന്റെ വിഗ്രഹമായിട്ട് അവിടെ ഒരു കഅബ സ്ഥാപിച്ച് ആകാശത്തു നിന്ന് അള്ളാഹു പണ്ടിറക്കിയതാണ്, അള്ളാഹുവിന്റെ പ്രതീകമാണ് എന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന ഹജറുൽ അസ്വദിനെ അവിടെ തന്നെ വെച്ച് പിന്നെ മുശ്രിക്കുകൾ ആരാധിച്ചിട്ട് ആരാധനയ്ക്ക് വേണ്ടിയിട്ട് വിഗ്രഹാരാധന നടത്തിയിരുന്ന സഫായും മർവായും കുന്ന് അതിന്റെ മുകളിലുണ്ടായിരുന്ന മുശ്രിക്കുകളുടെ വിഗ്രഹങ്ങൾ എടുത്തു മാറ്റിയിട്ട് ഈ കുന്നന്നെ അള്ളാന്റെ വിഗ്രഹങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഏർപ്പാട് നിലനിർത്തുകയാണ്. വിഗ്രഹം എന്ന അടയാളം, പ്രതീകം എന്നാണ്. വിഗ്രഹാരാധന എന്ന് പറഞ്ഞാൽ പ്രതീകത്തെ ആരാധിക്കല്ല, പ്രതീക.
ചില ആളുകൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പള്ളികളും അമ്പലങ്ങളും കാണുമ്പോൾ അതിനെ വണങ്ങാറുണ്ട്. മുസ്ലിമുകൾ അങ്ങനെ വണങ്ങാറുണ്ടോ? അങ്ങനെ വണങ്ങാൻ പാടില്ല. കാരണം അത് ബിൽഡിംഗ് ആണ്, അത് ബിൽഡിംഗ് ആണ്, അത് ആരാധനാലയങ്ങളാണ്. വിഗ്രഹം എന്ന് പറഞ്ഞാൽ പ്രതീകം, അടയാളം എന്നാണ്. അപ്പൊ ഉദാഹരണം, ഒരു ഹൈന്ദവന്റെ പ്രാർത്ഥനാ രീതി എങ്ങനെയാണ്? ശ്രീകൃഷ്ണന്റെ ആ വിഗ്രഹത്തിന് മുമ്പിൽ ശ്രീകൃഷ്ണന്റെ ആ രൂപം ഐതിഹ്യമാണ്, ആ രൂപം കൃത്യമായി കൊത്തിയുണ്ടാക്കി വെച്ചു. അതിനുശേഷം അതിനോട് നിന്ന് പ്രാർത്ഥിക്കുകയാണ്.
എനിക്ക് ആവശ്യമുള്ളതൊക്കെ ആ വിഗ്രഹത്തെ ദൈവമായി സങ്കല്പിച്ച് അതിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇനി 33 കോടി ദൈവങ്ങളുണ്ടെങ്കിൽ, ഇനി യേശുക്രിസ്തുവിന്റെ രൂപം അതാണെങ്കിലും യേശുവേ എന്ന് വിളിക്കുമ്പോൾ, ദൈവമേ എന്ന് കൈകൂപ്പി വിളിക്കുമ്പോൾ ആ ഒരു മെറ്റീരിയലിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇസ്ലാമിൽ ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാല് അള്ളാഹ് ഒഴികെയുള്ളതെല്ലാം മെറ്റീരിയലാണ്, സൃഷ്ടികളാണ്. ഈ സൃഷ്ടിക്ക് യാതൊരുവിധ കഴിവുമില്ല സൃഷ്ടാവ് കൊടുത്തതല്ലാതെ. അതുകൊണ്ട് തന്നെ സൃഷ്ടിയുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരേണ്ടത് സൃഷ്ടാവാണ്. ആ സൃഷ്ടാവ് ഏകനാണ്. അതാണ് അള്ളാഹു. അതാണ് ലാ ഇലാഹ എന്ന് പറയുന്ന ആ കൺസെപ്റ്റ്. ഇത് പറഞ്ഞത് കൊണ്ടാണ് മക്കയിൽ ലാത്ത, ഉസ്സ, മനാത്ത ഒക്കെ വിഗ്രഹങ്ങളും ആ കാബയിൽ നിന്നും എടുത്തു മാറ്റേണ്ടി വന്നത്. ലോകത്ത് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായത്. അപ്പൊ ഇതാണ് ഇസ്ലാമിന്റെ കോൺസെപ്റ്റ്. ഇങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് കഅബയിൽ ഹജറുൽ അസ്വദ്, കുറെ പ്രശ്നങ്ങൾ പറഞ്ഞു. ഹജറുൽ അസ്വദ് ഇപ്പൊ നിങ്ങൾ തൊട്ട് മുത്താറില്ലേ, പ്രാർത്ഥിക്കാറില്ലേ? അത് ജബ്ബാറിന്റെ കാര്യം അറിയാം, പക്ഷെ ജബ്ബാറിന്റെ ഉദ്ദേശം വേറെയാണ്. കുറച്ച് ആളുകളോട് വർഷങ്ങളായിട്ട് പണ്ഡിതന്മാരിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, തേഞ്ഞൊട്ടിയ കാര്യമാണ്. എന്നാലും പറയാം, ഹജറുൽ അസ്വദ് മെറ്റീരിയൽ പറഞ്ഞല്ലോ, അതിൽ ചില മെറ്റീരിയലുകളെ ആ മെറ്റീരിയൽ ഉണ്ടാക്കിയവൻ, അതായത് ഇലാഹ് അള്ളാഹു, ചിലതിന് ശ്രേഷ്ഠത കൊടുത്തു. ആ ചിലതിനോട് റെസ്പെക്ട് കാണിക്കാൻ പറഞ്ഞു. അള്ളാഹു പറഞ്ഞ എന്തിനേയും റെസ്പെക്ട് കാണിക്കാൻ അള്ളാഹുവിനെ അനുസരിക്കുന്ന ഒരു മുസ്ലിമിന് ബാധ്യതയാണ്. അതിനെ അള്ളാഹു ഷആഇരില്ല എന്നാ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഷആഇറുകൾ, അടയാളങ്ങൾ, അല്ലെ പ്രതീകങ്ങൾ, വിഗ്രഹങ്ങൾ എന്നൊക്കെ അതിനെ എങ്ങനെ കൊണ്ടുപോയാലും റെസ്പെക്ട് കാണിക്കാൻ പറഞ്ഞതിനെ കാണിക്കാം. അതൊരിക്കലും പ്രാർത്ഥനയല്ല, അതിനോട് ചോദിക്കലല്ല. ഹജറുൽ അസ്വദിനെ സംബന്ധിച്ചിടത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തൊട്ടുമുത്തി. സോ ഉമർ റളിയല്ലാഹു പറഞ്ഞതും അത് തന്നെയാണ്. ഇന്നി അഅലമു അന്നക ഹജറുൻ, നീ ഒരു മെറ്റീരിയൽ ആണ് എന്ന് എനിക്കറിയാം, നീ ഒരു കല്ലാണെന്ന് എനിക്കറിയാം. കാരണം ഈ ഒരു കല്ലിനോട് മുമ്പ് ചോദിച്ചുകൊണ്ടിരുന്ന ആളുകളാണല്ലോ ആ കല്ലിൽ നിന്ന് മാറി പുതിയ ഇലാഹി സങ്കല്പത്തിലേക്ക് വന്നത്. അപ്പോൾ അവിടെ വന്ന് വീണ്ടും ഈ കല്ലിനോട് ചോദിക്കലാണോ ഇസ്ലാം പഠിപ്പിക്കുന്നത്? ഒരിക്കലുമല്ല. മറിച്ച് ആ കല്ലിന് മറ്റ് കല്ലുകളേക്കാൾ ശ്രേഷ്ഠത നൽകി, സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ട കല്ല്, അതുകൊണ്ട് ആ കല്ലിനെ തൊട്ടുമുത്തി.
ആ ഒരു പതിവ് എല്ലാവരും ഫോളോ ചെയ്യുന്നു മാത്രം, അല്ലാതെ ആ കല്ലിനുള്ളിൽ അള്ളാഹു ഇരിക്കുന്നില്ല. ആ കല്ലിനോട് ചോദിച്ചിട്ട് അള്ളാഹുവേ എന്നെ രക്ഷിക്കണേ വിളിച്ചവനെ എന്ന് ആരും പറയുന്നില്ല. അത് തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഹൈന്ദവ മതവുമായി ഇസ്ലാമിന് സാമ്യതയുണ്ട്, നിങ്ങൾ ഈ പറയുന്ന വിഗ്രഹാരാധനയ്ക്ക് ഇസ്ലാമിലുണ്ട് എന്ന് പറയുമ്പോൾ കുറെ യുക്തന്മാരുടെ കയ്യടി കിട്ടും. ഇതാണ് പുള്ളിക്കാരന്റെ ഉദ്ദേശം. അടുത്തത് മൊട്ടയടിക്കല്. പളനിയിൽ പോയി തലമുണ്ടനം ചെയ്തു. ഓരോ മതങ്ങൾക്കും അവരുടേതായ ഒരു ഐഡന്റിറ്റി, അവരുടേതായ കുറെ ആചാര മര്യാദകൾ, രീതി ശാസ്ത്രങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് അവര് തലമുണ്ടനം ചെയ്യുന്നു. അതും ഇസ്ലാമിൽ ചെയ്യുന്നു എന്ന് പറയുന്നതുമായിട്ട് കൂട്ടിക്കലർത്തണ്ട. ഉടനെ ഹൈന്ദവതയിലോട്ട് ഇസ്ലാമിനെ കൊണ്ട് ചേർത്ത് വെച്ച് സാമ്യമാക്കണ്ട. ഇസ്ലാമില് ഹജ്ജ് ചെയ്യേണ്ട മനാസിക്കത്ത്, ഇഹ്റാമിന്റെ വസ്ത്രം, അതിന്റെ തുന്നൽ, ആ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ തലമുണ്ടനം ചെയ്യേണ്ടത്, ഇതിനൊക്കെ കുറച്ച് രീതിശാസ്ത്രങ്ങള് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിമീങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. നമസ്കരിക്കുന്നത് പോലെ തന്നെ, നോമ്പ് വെക്കുന്നത് പോലെ തന്നെ, സക്കാത്ത് കൊടുക്കുന്നത് പോലെ തന്നെ ഓരോന്നിനും അതിൻ്റെതായ മെത്തഡോളജി ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. അതനുസരിച്ച് മുസ്ലിമീങ്ങൾ തലമുണ്ടനം ചെയ്യുന്നു. അതിന് വേറെ ഏതോ മതത്തിൽ കുറെ ആളുകൾ തലമുണ്ടനം ചെയ്തു എന്ന് പറഞ്ഞ് ഇത് തന്നെയാണ് അവിടെയും. ഓ, പറച്ചിലിന്റെ ട്യൂണൊക്കെ ഒന്ന് കേൾക്കേണ്ടതാ. അതുപോലെ ബലികർമ്മം, കഅബ പറഞ്ഞെന്ന് വെച്ചാൽ കഅബയിലെ തവാഫും കൂടെ പറഞ്ഞിട്ട് പോകാം. കഅബയില് തവാഫ് ചെയ്യുന്നു. കഴിഞ്ഞ ജാമിദാടിന്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞതാണ്. ഫസമ്മ വജുഹുല്ല എന്ന് പറഞ്ഞ ആയത്തിൽ എല്ലായിടത്തും അള്ളാഹുവിന്റെ മുഖമുണ്ട്. കഅബ എന്ന് പറയുന്നത് ഒരു യൂണിഫോമിറ്റി, ലോക മുസ്ലിമുകളൊക്കെ എല്ലാവരും ഒരൊറ്റ യൂണിഫോമിറ്റി, ഏകതയിലേക്ക് നിൽക്കുവാൻ വേണ്ടി, ഐക്യകണ്ഠേന നിൽക്കുവാൻ വേണ്ടി കാണിച്ചതാണ്. അത് അള്ളാഹു കാണിച്ചത് എന്തിനേയും ഞങ്ങൾ റെസ്പെക്ട് ചെയ്യും എന്ന അർത്ഥത്തിൽ കഅബയെ കിബിലയാക്കി കാണിച്ചു. സോ ഞങ്ങൾ അതിനെ കിബിലയാക്കി തെരഞ്ഞെടുത്തു. അപ്പോൾ അവിടെ എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, എങ്ങനെയാണ് അതിന് നേരെ തിരിഞ്ഞു നിൽക്കേണ്ടത് എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ കാണിച്ചു തന്നു. അത് മുസ്ലിമീങ്ങൾ കാണിക്കുന്നു. അതിനുള്ളിൽ അള്ളാഹു ഉണ്ടെന്ന് പറഞ്ഞ് അള്ളാഹുവെ അങ്ങനെയല്ല പ്രാർത്ഥിക്കുന്നത്, ഒരു വിഗ്രഹമായിട്ടല്ല. അപ്പോൾ കഅബയും അതുപോലെ തന്നെ ആരാധനാലയമാണ്, അതൊരു വിഗ്രഹമല്ല. അതിനുള്ള അള്ളാഹുവെ രക്ഷിക്കണേ എന്ന് പറയുന്നത് എല്ലാവരുടെയും മനസ്സിലാണ്. ആ അള്ളാഹു അർശിലാണ്. ഫൈനമാ തുവല്ലു ഫസമ്മ വജ്ഹുല്ലാ, നിങ്ങൾ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ അള്ളാഹുവിന്റെ വജ്ഹുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പൊ കഅബയിൽ ഒരു വിഗ്രഹമല്ല. കഅബയുടെ നേരെ തിരിയാൻ അള്ളാഹു പറഞ്ഞു, ഞങ്ങൾ തിരിഞ്ഞു. ഇനി കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യുന്നത്, കഅബയ്ക്ക് ചുറ്റും തവാഫ് ചെയ്യണം എന്ന് അതിന്റെ രീതിശാസ്ത്രം അതിന്റെ നാഥൻ മലക്ക് വഴി തന്റെ ദൂതന് പഠിപ്പിച്ചു കൊടുക്കുകയും ആ ദൂതൻ തന്റെ അനുയായികൾക്ക്, എല്ലാവരും വേണ്ട, ആ ദൂതനെ ആരാണോ ഇത്തിബാ ചെയ്യുന്നത്, ഫോളോ ചെയ്യുന്നത്, അവര് മാത്രം ചെയ്താൽ മതി. അവര് കാണിച്ചു കൊടുത്തു.
അതൊന്നും ഒരിക്കലും വിഗ്രഹാരാധകർ ചെയ്യുന്ന സംഗതി അല്ല. കാരണം അവിടുത്തെ മുമ്പത്തെ തവാഫ് എന്നൊക്കെ പറഞ്ഞാല് ഇസ്ലാമിന് മുമ്പ് നഗ്നരായിട്ടൊക്കെയായിരുന്നു തവാഫ് ചെയ്യുന്നത്. അതിനെയൊക്കെ മാറ്റി അതിന് കൃത്യമായ രീതി കാണിച്ചു കൊടുത്തു. അല്ല തന്നെ എത്രയോ അസൂയാവഹമാണ് കഅബത്തിലെ തവാഫും ഹജ്ജും നമസ്കാരം. മറ്റൊന്നിനോടെന്തെങ്കിലും തുലനം ചെയ്യാൻ പറ്റുമോ? എത്ര യുണീക്കായ സംഗതിയാണ്. വസ്ത്രവും അതുപോലെ തന്നെയാണ്. എന്താണോ കാണിച്ചു തന്നത്, എന്താണോ കൽപ്പിച്ചത്, വമാ ആതാകുമു റസൂലു ഫഖുദൂഹു, എന്താണോ റസൂല് കൽപ്പിച്ചത് ഫഖുദൂ, അത് നിങ്ങൾ എടുത്തുകൊള്ളുക. അതിനകത്ത് ഞങ്ങൾക്കാർക്കും പ്രശ്നമില്ല. ഞങ്ങൾ ഒരിക്കലും വിഗ്രഹത്തെ ആരാധിച്ചിട്ടില്ല. മറിച്ച് കുറെ മെറ്റീരിയൽസിനെ അള്ളാഹു ശ്രേഷ്ഠത കൽപ്പിച്ചു. അത് അള്ളാഹുവിന്റെ ഷെആറുകളാണ്. അതിനെ ഞങ്ങൾ ആദരവോടുകൂടി കാണുകയും ചെയ്യും. ജബ്ബാറിന് വല്ല വിഷമമുണ്ടോ?